ക്ലിനിക്കിൽ പോയിട്ടുണ്ടെങ്കിൽ മേ ബി ഒരു അഞ്ച് മണി.
Hello, good afternoon friends, എല്ലാവർക്കും lathevlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് calicut ബീച്ചിലാണ്. calicut ബീച്ചിൽ കെ എൽ എഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പ്രോഗ്രാമുണ്ട്. ഒരുപാടായി കുറച്ചായി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. കെ എൽ എഫ് എന്ന് പറഞ്ഞാൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പം ഒരുപാട് ഇതുണ്ട് കേട്ടോ, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് കാലമായിട്ടായി കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ലാസ്റ്റ് ദിവസം ഇന്നാണ് ഇപ്പോൾ ഇതിൽ ഇവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകണ മുന്നേ ഞാനിവിടെ ഒരു ബോട്ട് റേസിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, speed boat റേസിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഫസ്റ്റ് കണ്ടിട്ട് വരും, എന്നിട്ട് ഈ വീഡിയോയിൽ പോവാം. ഓക്കെ,
നമ്മളിപ്പോൾ ഓൾറെഡി ഉള്ള ഈ രണ്ട് സ്പീഡ് ബോട്ടിന് പുറമെ ഇനിയിപ്പോൾ നമ്മളൊരു യോട്ടിൻ്റെ സർവീസ് ഇപ്പം അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വാട്ടർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് റിയാസ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത ഒരു യോട്ട്, അതിലൊരുവിധ സൗകര്യമൊക്കെ ഉണ്ട്. പതിനഞ്ച് ആൾക്കാർക്ക് വരെ യാത്ര ചെയ്യാൻ പറ്റിയ സൗകര്യത്തോടു കൂടിയുള്ള അതാണ്. അതിപ്പോൾ അടുത്ത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അധികപക്ഷം ഒരു അഞ്ച് ദിവസം പത്ത് ദിവസത്തിനുള്ളിലായിട്ട് സർവീസ് തുടങ്ങുന്നതാണ്.
അത് സെയിം ചാർജ് തന്നെ വരുന്നത്,
ആ പെർ ഹെഡ് ത്രീ ഹൺഡ്രഡ് വെച്ചിട്ടാണ്.
കുറച്ചും കൂടി ലോങ് പോകണ്ടില്ലേ?
ആ ലോങ് പോകുന്നുണ്ട്. പിന്നെ അതിൽ സൗകര്യങ്ങൾ കുറച്ചുകൂടി അതിനുള്ളിൽ ചെറിയ റൂം, ടൈം എല്ലാം സെയിം, കാര്യങ്ങൾ എല്ലാം സെയിം തന്നെ ആയിരിക്കും.
ടൈമോ ടൈമോ സെയിം ടൈം എല്ലാം.
ആ ഓക്കെ,
എത്ര മണി വരെ ഉണ്ട്?
സിക്സ് തേർട്ടി വരെ പെർമിഷൻ ഉള്ളൂ. Six o'clock six thirty വരെ മാക്സിമം വന്ന് കയറാം.
അത്രേ ഉള്ളൂ അല്ലേ? അതിൻ്റെ ഉള്ളിൽ വന്നവർക്ക് എല്ലാവർക്കും കയറാം.
ഹായ് ഗൈസ്, നമ്മുടെ kozhikode ബീച്ചാണ്. ഇവിടെ സ്പീഡ് ബോട്ടുണ്ട്. ഇത് രാവിലെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് ആറര വരെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഇവിടേക്ക് വരാം, അടിപൊളിയാക്കാം, ഉഷാറാക്കാം, വന്നോളി.
നമ്മളിപ്പോൾ calicut ബീച്ചിലാണുള്ളത്. ബീച്ചിൽ ഒരു speed boat സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കയറാനുള്ള ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഒരു അരമണിക്കൂറോളം നമുക്ക് ഈ ഒരു കടലിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക ഇങ്ങനെ കറങ്ങി നടക്കാം. പിന്നെ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഭയങ്കര സേഫായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമുക്ക് അവിടെ പോയി ഇപ്പോൾ അത്യാവശ്യം നല്ല തിരണ്ട്. ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം, കുറച്ചും കൂടി ആൾ കയറാണ്ട് കേട്ടോ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതാണ് speed boat. അപ്പം പുതിയതാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെ കൂടെ കുറേ ഭായിമാരൊക്കെ ഉണ്ട്. അപ്പോൾ calicut ബീച്ചിൽ വന്നാൽ നിങ്ങളെല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, എൻജോയ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടെ നിന്ന് ഒരു സ്പീഡ് ബോട്ട് വരുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം വലിയ ബോട്ടാണ്. അതാ കറങ്ങുന്നത്, അടിപൊളി. അങ്ങനെ നമ്മളെ ബോട്ട് ഇതാ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിൽ ഇരുന്നതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിര വരുന്നുണ്ട്, നല്ല വേവുണ്ട്. ഈ ഒരു ഉച്ച ടൈമിലാണ്. ഇതില് മൊത്തം വെള്ളമായാലോ പഠിച്ചനെ.
ഹായ്. അപ്പൊ നമ്മള് കരയെന്ന് വിട്ട് കുറെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. Kozhikode കടലിന്റെ അകത്തേക്കുള്ള യാത്രയാണിത്. വേണ്ട, നമ്മൾ എല്ലാ പ്രാവശ്യം വന്നിട്ട് Kozhikode ബീച്ചിൽ നിന്നിട്ട് കടൽ കണ്ടു പോവാറാണ്. പക്ഷെ ഇതിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കേട്ടോ. ഭായിമാർ ഇവിടെ പൊളിച്ചടുക്കുന്നു. കരയിൽ ഒരുപാട് ലോങ് ആയിട്ട് വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സെന്ററിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാന്നാ പറയുന്നത്. എന്റെ കൂടെ കുറെ ഭായിമാരായതുകൊണ്ട് ഞാൻ ഇവന്മാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല പ്രശ്നം. ഞാൻ മാത്രമേ ഉള്ളൊരു മലയാളി, അതേമാതിരി നമ്മളെ ഈ ഒരു ഡ്രൈവർ മാത്രമേ ഉള്ളൂ മലയാളി ആയിട്ടുള്ളത്. ഏ അവൻ ഭായ് നാം കേ ആ എവിടെ?
विकास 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 कुमार।
ആ വികാസ് കുമാർ. എവിടെ?
हम लोग यूपी से है भाई, इधर में आएगा।
യു പി മേ? ബീഹാർ. ബീഹാർ ബീഹാറത്തെ കുറെ ചങ്കുകളാണ് നമ്മളെ കൂടെ ഉള്ളത്.
यूपी बिहार।
അപ്പൊ ഇത് എക്സ്പീരിയൻസ് ബീഹാർ സേ
और कथी कहिए?
ഇതാ ഇതാണ് കേട്ടോ നമ്മള് ബീച്ചില് ബീച്ചല്ല കടലിന്റെ നടുക്ക് നിന്നിട്ട് വീഡിയോ എടുക്കട്ടോ. അടിപൊളി അപ്പൊ നിങ്ങളെല്ലാവരും വരിക, ഞാൻ അടുത്ത് നിൽക്കട്ടോ. ഇതിങ്ങനെ നിൽക്കുമ്പോ നല്ല രസമുണ്ട് കാണാൻ. കളറ് ഇതാണ് നമ്മളെ ബീഹാറി ചങ്കളിട്ടാ. ബീഹാറി ബാലാള് ഇവരെ അടിച്ചു പൊളിക്കുന്നുണ്ട് സെറ്റ്. ഇതാ നമ്മളെ ഡ്രൈവർ. ആ ഡ്രൈവർ ഇതാ, ഇവരെല്ലാരും കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തത്. എവിടെ?
साला पंखी का फोटो खींचो यार, देखो कितना मस्त साला।
എടാ അതെന്താ സംഭവം? അതെന്താ പൊന്തി കിടക്കുന്നു?
ए साला सेल्फी लो इसका।
വലട്ടാ. Okay okay. അയ്യവ എടാ ഡ്രൈവറെ പേര് പറഞ്ഞില്ല.
ശരത്ത് ശരത്ത്
ശരത്ത്. ഇവിടെ തന്നെയാണോ വീട്?
ആ അവിടെ തന്നെ.
ശരത്താണ് കേട്ടോ നമ്മളെ ഡ്രൈവർ.
സിംഗിൾ ഫോട്ടോ.
ഇവിടെ ഇതേപോലെ തന്നെ വൈകിട്ട് കുറച്ചും കൂടി ഇതായി കഴിഞ്ഞാൽ അസ്തമയം കാണാം കേട്ടോ, സൺസെറ്റ് കാണാൻ പറ്റും. എടാ നല്ല രസമുണ്ട് ഇത്. ഇതെന്തായാലും വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ നിങ്ങളെല്ലാവരും. എന്താ വെച്ചാൽ ഫാമിലിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആവും. കുറച്ച് പേടിയൊക്കെ ഉള്ള ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വൈബാവും കൂടെ ഉള്ളവർക്ക്. എന്താ ഭംഗി. ഇത് നമ്മളിതാ തിരിച്ച് റിട്ടേൺ പോവാണ്. അടിപൊളി. നമുക്ക് വികാസ് ഒരു കുറച്ച് ആൾക്കാരാണ്.
विकास, मेरा नाम विकास है, मैं बिहार से रहने वाला हूँ। यहाँ एंजॉय करने आया हूँ calicut beach पे, बस यही सब एंजॉय करने आया हूँ। Okay thanks.
അവന് അവന് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു calicut ബീച്ചിൽ വന്നിട്ട് അല്ലേ എൻജോയ് ചെയ്തു. ആ ഞങ്ങളൊന്ന് പറഞ്ഞതാ, തിരിച്ചു പോവാ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിവിടെ ഗോവയിലൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട് ഇനി, പക്ഷെ ഇത്ര എൻജോയ് ചെയ്തിട്ടില്ല.
ഇല്ലായിരുന്നിട്ടാ, അത് ഭയങ്കര പേടിയായിരുന്നു. ഫസ്റ്റ് ടൈം ആയിരുന്നു ആ പോയത്. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പം ഇത് എല്ലാവരും വന്നിട്ടൊന്ന് നോക്കട്ടാ. അപ്പൊ ദാ വണ്ടി നമ്മൾ തിരിക്കാൻ പോണേ. ഇവിടെ കുറച്ച് മാറി എടാ അടങ്ങിയിരിക്കടാ. നമ്മളിതാ ബീച്ചിന്റെ തൊട്ടടുത്ത് വെള്ളം ഫോണിലൊക്കെ ആവണ്ട കേട്ടോ. അയ്യോ അമ്മോ അമ്മോ, പുള്ളി ഇവിടുന്ന് ഒരു കറക്കം കറക്കിട്ടോ. ഞാൻ സത്യം പറഞ്ഞ പേടിച്ചു പോയി. ബായ്, നമ്മളെ നിർത്തലഞ്ഞ് മതി, ആ നമ്മളങ്ങോട്ട് പോവില്ലേ. ആ ഇവ പിടിച്ച് നിക്കണം കേട്ടോ. കടലിലെ വെള്ളം നല്ല ക്ലിയർ ആണല്ലോ അല്ലേ? നമ്മളെ ഈ ബോട്ട് തിരിച്ച് വന്നായിരുന്നു. അപ്പൊ അവിടെ ഒരു ബോട്ട് ഉണ്ടായതുകൊണ്ട് നമ്മ അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത് തന്നെ നിർത്തിയിട്ടാണ് കേട്ടോ. ഭായിമാര് ഫുള്ള് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെയാണ്. അപ്പം ഞാനിതാ ഏറ്റവും ബാക്കിൽ വന്നിരിക്കുകയാണ്. എൽ എൻ പി എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് കേട്ടോ ഈ ഒരു ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ബോട്ടിങ് നടത്തുന്ന ഈ ഒരു കമ്പനീൻ്റെ തന്നെ പുതിയ ബോട്ടാണെന്നാണ് പറഞ്ഞത്. ഇത് അത് കുറച്ചും കൂടി വലിയ ബോട്ടാണ്. അവർ അവിടുന്ന് ചെറിയ ബോട്ടിൽ ആളെ കൊടുത്തിട്ട് ഇതിൽ കയറ്റിയിട്ട് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുന്ന പറഞ്ഞത്. കണ്ടാ ബാക്കിലൊക്കെ speed boat വരുന്നത്. നമ്മൾ ഇതേപോലെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് അത് പുറത്തുനിന്ന് കാണാൻ പറ്റില്ലല്ലോ. അവിടെ വരണണ്ടാ, അടിപൊളി. ആടാ വരണേ.
In particular take step for preserving and ആധുനികമായ അർത്ഥത്തിൽ ശാസ്ത്രീയമായി പുനഃസംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പാല് തരുന്ന മൃഗങ്ങളെയും അതിന്റെ കുഞ്ഞുങ്ങളെയും പശുക്കളെയും ഒന്നും കൊന്നൊടുക്കരുത് എന്നാണ് ഈ പറയുന്നത്. ഇതൊരു ആധുനിക മനുഷ്യൻ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ഗോ മാതാവായതുകൊണ്ട് കൊല്ലരുതെന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം? മാതാക്കളാണ് ഗോമാതാക്കൾ. അപ്പൊ ഭരണഘടന അറിയാമെങ്കിൽ നമ്മൾ അത് ബോധ്യപ്പെടുന്ന നമ്മുടെ സമൂഹം ഈ
എവറി വൺ, ഒപ്പം എന്ന് പറയുന്നത് ഒരു മെന്റൽ ഹെൽത്ത് പ്ലാറ്റ്ഫോം ആണ്. കേരളത്തിൽ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു മെന്റൽ ഹെൽത്ത് പ്ലാറ്റ്ഫോം ആണ്. നമ്മളിപ്പോ ഒരു ക്ലിനിക്കിൽ പോയിട്ടുണ്ടെങ്കിൽ മേ ബി ഒരു അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണി വരെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. ബട്ട് ഒപ്പത്തിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്തും നമ്മളെ സൈക്കോളജിസ്റ്റിനെ കണ്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വെബ്സൈറ്റിൽ പോയാൽ നമ്മളെ സൈക്കോളജിസ്റ്റിനെ കാണാം. അവിടെ നിങ്ങൾക്ക് സെഷൻസ് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടൈമിനും സമയത്തും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇത് നമ്മളൊരു സ്റ്റാർട്ടപ്പ് ആണ്. ഒന്നര കൊല്ലായി. ഈ ഒരു ഒന്നര കൊല്ലത്തിൽ നമുക്ക് മൂവായിരം ക്ലയൻസ് ഉണ്ട്, ആറായിരം സെഷൻസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. തേർട്ടി പ്ലസ് കൺട്രീസിലെ മലയാളികൾ തെറപ്പി എടുക്കുന്നുണ്ട്. മലയാളം, ഇംഗ്ലീഷ് ലാംഗ്വേജസിൽ തെറപ്പി അവൈലബിൾ ആണ്. So K L F last ഡേയിലായിട്ട് നമ്മളിപ്പോൾ ഉണ്ട്. സോ എല്ലാവരും ഒന്ന് വെബ്സൈറ്റ് ഒക്കെ ചെക്ക് ചെയ്യുക. ഒപ്പം ഡോട്ട് മീ എന്നുള്ള പേരിലാണ്. So thank you.
നമ്മുടെ ഒരു മിഷൻ തന്നെ എല്ലാവരും എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എ ഐയുടെ വേൾഡിലൂടെ എല്ലാവരിലോട്ടും ഒരു ബേസിക് ആയിട്ട് എല്ലാവരും അവരുടെ ഡെയിലി ലൈഫിൽ എ I use ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഇവിടെ എന്ത് ചെയ്യുന്നത്.
വളരെ ശരിയായ ഡിമാൻഡാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും കൂടി കൂടി, അതായത്.
And yeah, I'd like to, and I'm, I'm glad that um, both Amanda and Katerina have had this experience.
മൂന്ന് വ്യത്യസ്തമായ ജോലികളിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ താല്പര്യങ്ങളുള്ള വ്യക്തികളുമാണ്. അപ്പോൾ പ്രണയം എഴുത്തിലും ജീവിതത്തിലും എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഇപ്പോൾ പ്രണയം എന്ന് പറയുമ്പം ഏത് കാലത്തും നമുക്ക് വായിക്കാനാണെങ്കിലും കേൾക്കാനാണെങ്കിലും സിനിമകളിൽ കാണാനും ഒക്കെ അത്രയും താല്പര്യമുള്ള വിഷയമാണ്. എന്നാൽ അതേസമയം മലയാളത്തിൽ അത്രയധികം പ്രണയ കഥകളോ എഴുത്തുകളോ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ഒരു സംശയമുണ്ട്. പ്രണയിക്കാനൊന്നുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതി. ഈ വരി ഞാൻ വായിച്ചു തുടങ്ങുമ്പോഴേ
പ്രണയമില്ലാത്തവർ ഏതുതരം ദുഷ്കർമ്മങ്ങൾക്കും കൂട്ടുനിൽക്കുന്നവരാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രണയം വല്ലാതെ നമ്മളെ അലിയിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മളുടെ ഉള്ളിലുള്ള ദുഷ്ടവാസനകളെ അല എന്താണ് അലിയിച്ച് കളയിക്കുന്ന ഒന്നായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ രചനയിലുടനീളം നിങ്ങൾക്ക് പ്രണയത്തിൻ്റെ പലവിധത്തിലുള്ള സാന്നിധ്യങ്ങളുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. പറയാമെന്ന് കരുതുന്നുണ്ട്. ചോദിച്ചത് ഏറ്റവും പുതിയതായി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന മൾബറി എന്ന നോവലിലെ പ്രണയ സങ്കല്പത്തെക്കുറിച്ചാണ്.
And for me, this Sa, which is going, I came for a rehearsal. Anybody here? Oh, there, yeah. Group in Hyderabad and in uh, Delhi, where my first guru in Hyderabad was in attendance. Second, the living current guru, Wasifuddin Dagar Sahab, he was there in Delhi. And here I
ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ താനെ വലിഞ്ഞു കയറി പൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താളത്തോളത്തുള്ളൊരാ ചെല്ലത്തും വെറ്റില ചെല്ലത്തിലോ.
എടുത്ത ദേവനായകിയെ നേരിട്ട് മുമ്പിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയും. അവളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളുമായിട്ട് മാറും. ഈ ഒരു അവസ്ഥ എഴുത്തിന്റെ ഓരോ ഘട്ടത്തിലും നടത്തി മൂന്ന് അധ്യായമായിട്ട് നടത്തി. പക്ഷെ എഴുതി കഴിഞ്ഞ നോവലിന്റെ പകുതിയിലേറെ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചോദിച്ച പോലെ നമുക്ക് അതിന് ചില നിമിഷങ്ങളിൽ.
Now, it's always a pleasure to come to Kerala, Kerala, to listen to these conversations, dialogues, talks, the yummy food of Calicut. And more than that, your love, your warmth, your inspiring claps. Kannada, Tamil, Telugu, Hindi, and English.
Literature. Thank you once again.
Calicut ബീച്ചിൽ നടന്ന Kerala literature fest two thousand twenty ഫൈവിന്റെ video ആണ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ ഫ്രണ്ടാണ് സിറാജ്. സിറാജ് കോഴിക്കോട്ടുകാരൻ തന്നെയാണ്. അപ്പം സിറാജ് ഞാനും കൂടിയാണ് ഈ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യാൻ. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.